മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകൾ നടപ്പാക്കുന്ന പദ്ധതികളുടെ അവലോകനം മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. ദുരന്തഭൂമിയിൽ എന്തെല്ലാം കൃഷികൾക്കാണ് സാധ്യതകൾ ഉണ്ടെന്ന് കണ്ടെത്തി സമയബന്ധിതമായി വിവരങ്ങൾ നൽകാൻ കൃഷി വകുപ്പിനോട് മന്ത്രി ആവശ്യപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസത്തിന് ട്യൂഷൻ ഫീസ് അനുവദിക്കണമെന്ന 27 വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ ശേഖരിച്ച് അടിയന്തിരമായി റിപ്പോർട്ട് നൽകാൻ സബ് കളക്ടറോട് മന്ത്രി ആവശ്യപ്പെട്ടു. ദുരന്തത്തെ തുടർന്ന് ചികിത്സയിലായ ആളുകൾക്ക് കൗൺസിലിംഗ് ഉറപ്പാക്കാൻ എട്ട് പേരുടെ നേതൃത്വത്തിൽ കൗൺസിലിംഗ് ഉറപ്പാക്കുമെന്നും യോഗത്തിൽ തീരുമാനമായി. വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തനങ്ങളും യോഗത്തിൽ വിലയിരുത്തി. ഇത്തരത്തിൽ തൊഴിലുറപ്പ് പദ്ധതി, ഗ്രാമീണ കുടുംബശ്രീ എന്നീ പദ്ധതികൾക്കു കീഴിലുള്ള പ്രവർത്തനങ്ങളും യോഗത്തിൽ മന്ത്രി വിലയിരുത്തി. വനിതാ ശിശു വികസന വകുപ്പ് യൂണിസെഫിന്റെ സഹകരണത്തോടെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മക്കൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിന് സാമ്പത്തിക സഹായവും വിതരണം ചെയ്തു.